പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ കാത്തിരിക്കുന്ന ഒരു കേന്ദ്ര പദ്ധതി വിഹിതമാണ് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ. നാളിതുവരെ 18 ഗഡു തുകകൾ, അതായത് 36,000 രൂപ മുടങ്ങാതെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഈയൊരു കേന്ദ്ര പദ്ധതിയുടെ പൂർണ്ണ വിഹിതം സംസ്ഥാന സർക്കാരുകൾക്കോ ഒന്നും ബാധകമായിട്ടുള്ള ഒന്നല്ല, കേന്ദ്ര സർക്കാർ തന്നെയാണ് പൂർണ്ണമായിട്ടും ഈ ഒരു തുക നിങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്. മാത്രവുമല്ല, ഇതിൻ്റെ 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ള ഒരു സംശയം പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഡിസംബർ 1 മുതലാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുക. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ പോലെ തന്നെ വലിയ ബൃഹത്തായ ഒരു പദ്ധതി തന്നെയാണ് കിസാൻ സമ്മാൻ നിധി യോജന എന്ന് പറയുന്ന പദ്ധതി. കേന്ദ്ര സർക്കാർ പൂർണ്ണ അളവിൽ ഫണ്ട് ചെയ്യുന്ന ഈ ഒരു പദ്ധതി പ്രകാരം പ്രതിവർഷം 6000 രൂപയാണ് ഓരോ കർഷകൻ്റെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിലവിൽ ലഭിക്കുന്നത്. ഇതിൻ്റെ 18 ഗഡുക്കൾ നാളിതുവരെയായി മുടങ്ങാതെ തന്നെ എല്ലാ കർഷകരുടെയും, അർഹതപ്പെട്ട എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് ലഭിക്കേണ്ട 19-ാമത്തെ ഗഡുവിൻ്റെ തുക, അതായത് 2000 രൂപയുടെ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. 4 മാസം കൂടുമ്പോഴാണ് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത 19-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഡിസംബർ മാസം 1-ാം തീയതി മുതൽ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയാണ്. അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ 4 മാസ കാലയളവിലേക്കുള്ള ഒരു 2000 രൂപ ഗഡുവിൻ്റെ വിതരണമാണ് കേന്ദ്ര സർക്കാർ നടത്താൻ നടപടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള തീയതി മാത്രം ഇനി നമുക്ക് അറിഞ്ഞാൽ മതി. കാരണം 1-ാം തീയതി മുതൽ, ഡിസംബർ മാസം 1-ാം തീയതി മുതൽ ഇതിൻ്റെ കാലയളവ് ആരംഭിക്കുകയാണ്. ഓരോ 4 മാസം കൂടുമ്പോഴും ഒരു ഗഡു എന്നുള്ള രീതിയിലാണ് നാളിതുവരെ ഈ ഒരു തുക വിതരണം ചെയ്തിരിക്കുന്നത്. കോവിഡിൻ്റെ സമയങ്ങളിൽ മാത്രം ഈ ഒരു തുക ഈ ഒരു 4 മാസ കാലയളവിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള സമയത്ത് വിതരണം ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഡിസംബർ 1 മുതൽ തുക അതിൻ്റെ കാലാവധി ആരംഭിക്കുകയാണെങ്കിലും വിതരണം ആരംഭിക്കുന്നത് ഒരുപക്ഷെ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരിയോട് കൂടി ആയിരിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ഇതുമായി ബന്ധപ്പെട്ട് eKYC ഒന്നും പൂർത്തീകരിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ ദയവായി നിങ്ങളുടെ അടുത്തുള്ള ജനസേവാ കേന്ദ്രങ്ങൾ മുഖേനയോ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ ഒക്കെ eKYC ഒക്കെ പൂർത്തീകരിക്കുക, ലാൻഡ് സീഡിങ് പൂർത്തീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു നടപടിക്രമം കൂടി വരുന്നുണ്ട്. അനർഹരായിട്ടുള്ള ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സ്കീം വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറയുന്ന 3-4 ലിസ്റ്റ് കൂടിയുണ്ട്, അതുകൂടെ പരിശോധിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ വരുമാന നികുതി അടയ്ക്കുന്ന ആളുകളായിരിക്കാം, വലിയ രീതിയിൽ സാമ്പത്തികം ഉള്ള ആളുകളായിരിക്കാം, ഭൗതിക സാഹചര്യം ഉയർന്ന രീതിയിലുള്ള ആളുകളായിരിക്കാം, കർഷകരല്ലാത്ത മറ്റുള്ള ആളുകൾ, ഇവരാരും തന്നെ ഈ ഒരു തുക കൈപ്പറ്റാൻ അർഹതയുള്ള ആളുകളല്ല. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയൊക്കെ ഉള്ള ആളുകൾ, 10,000 രൂപ വരെയൊക്കെ ഉയർന്ന പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കൊന്നും ഈ ഒരു പദ്ധതിയിലേക്കൊന്നും അപേക്ഷിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്.